എന്തുട്ടേക്കാ എന്തുട്ടേക്കാ വീഡിയോ എടുക്കണേ? ഏ എന്താണ് ഇവിടെ? എന്താ ഏ ഇവിടെ എന്താ ഇവിടെ എന്താ
ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെ വെച്ചാൽ കട്ടപ്പുറത്തു നിന്നാണ്. നിങ്ങളോട് ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും വന്നിട്ടുള്ളത്. ഞങ്ങൾ ഇന്ന് വാടാനപ്പള്ളി വന്നപ്പോൾ ഇത് ഇന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുമ്പോൾ മാറും, നമ്മുടെ നോമ്പ് തുറക്ക് പരിപാടിക്ക് വന്നതാണ്. അപ്പോൾ രാത്രി അങ്ങനെ നമ്മൾ രണ്ടുപേരും പാടെ ഓഹോ ബീച്ചിലേക്ക് വന്നപ്പം ഇവിടെ ഞാൻ ഇൻട്രോ എന്ന് പറയുന്നത് വിചാരിച്ചു. അപ്പം നമ്മുടെ വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോന്റെ വിശേഷങ്ങൾ ഇരുപത്തി രണ്ടാമത്തെ നോമ്പാണ്, അല്ല അതെ ഇരുപത്തിരണ്ടാമത്തെ നോമ്പ് തന്നെയാണ് ഇന്ന്.
നോമ്പാണ്. അല്ല, ഇരുപത്തിരണ്ട്.
അപ്പോൾ ഇന്നത്തെ നോമ്പ് വിശേഷം പകുതി ഇവിടെയും പകുതി നമ്മുടെ നാട്ടിലേക്കിടയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വാടാനപ്പള്ളിയിൽ നിന്ന് അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രൊഡ്യൂസറും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങൾ പിന്നെ ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ ബാക്കി നാളത്തെ കാര്യങ്ങളൊക്കെ പാടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഇന്ന് റൈഹാനത്തും കൂടി കുറച്ചും കൂടി ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട് നിങ്ങൾ വിചാരല്ലേ.
അവിടെ വന്നു.
അപ്പോൾ ഓക്കെ, ഇനി നമുക്കിനി വേറെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും പോകാം.
ചേട്ടാ?
റൈഹാനത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വെളിച്ചൊന്നും അധികം കാണൂല. ഇവിടെ കുറച്ച് പിള്ളേർ നിൽക്കുന്നുണ്ട്, അവർ സമ്മതിക്കുമോ എന്നുള്ളത് അറിഞ്ഞൂടാ.
ഏയ് എന്തുട്ട് ചേട്ടാ?
അല്ലോട്ടാ, അത് വീഡിയോ എടുക്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എടുക്കായിരുന്നു.
അല്ല ചോദിച്ചിട്ടൊക്കെ എടുത്തൂടെ?
അയ്യോ, അത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇടൂല, കുഴപ്പമില്ല.
അല്ല ഏയ് ഇടണ്ട, ഇത് പെങ്ങന്മാരൊക്കെ ഉണ്ട്, എല്ലാരും ഉണ്ട്. ഏയ് ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ? എന്താണിത്?
സോറി കേട്ടോ.
ഏയ് ഇതൊക്കെ യൂട്യൂബിൽ ഇടാൻ പറ്റുമോ? പെങ്ങന്മാരൊക്കെ അല്ലേ?
ആ മോൾക്ക് തന്നെ അറിയോ ഗൈസ്? അപ്പം ഞങ്ങളങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളെ ഇവളുടെ നാട്ടുകാരാണ് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് അവരോട് നമ്മുടെ വീഡിയോനെ കുറിച്ച് സംസാരിച്ചൊന്ന് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് നമുക്കത് പോലെ ഇത് തള്ളല്ല കേട്ടോ, അത് നമ്മൾ സത്യം ഇവിടെ വന്നപ്പോൾ ആക്സിഡൻ്റലി നമ്മൾ കണ്ടതാണ് ഇവരെ. നമുക്ക് ഇവരോട് സംസാരിക്കാം. ഹായ്, നിങ്ങളെല്ലാവരും ഒരേ വീട്ടിൽ നിന്നാണോ അതോ എന്താ പേര്?
ഹായ് ആ ഏയ് എന്റെ പെങ്ങന്മാരാ.
നിങ്ങൾ ചോദിക്കുന്നു റൈഹാൻ ചോദിക്കും.
നിങ്ങളെ പേരെന്താ? ഇയാളെ പേരോ?
എന്റെ പേര്
ഇയാളെ പേരോ? ആ ആ നിങ്ങൾ എവിടുന്നാ വരുന്നത്? ഇത് ഇയാളെ പേരോ?
വാടനപ്പള്ളി.
ഇത് ഞങ്ങള് ഇവിടുത്തെ ഇവരുടെ നാട്ടുകാരന്നെന്ന് പറഞ്ഞത്.
വാടനപ്പള്ളി
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ എന്താ ചെയ്യണത്?
വാടനപ്പള്ളി മറ്റേ
പഠിക്കുകയാണോ? അപ്പോൾ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ആ ഇവരൊക്കെ ഇവരൊക്കെ എന്റെ പെങ്ങന്മാരാ.
എന്തെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താതുണ്ടോ? മോൻ്റെ പെങ്ങളാ?
ആ
cooking
Okay okay, thank you thank you.
ചെക്കനെ നോക്കുന്നുണ്ട്, ചെക്കനെ നോക്കുന്നുണ്ട് എല്ലാവർക്കും.
അതെ,
അപ്പൊ
അധികം സപ്പോ നല്ല രസമാണ് യൂട്യൂബിലൊക്കെ.
അത് സെറ്റാക്ക.
Thank you മോളെ, thank you so much. അപ്പോൾ ഇനി തുടർന്ന് കാണുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ആ ഉണ്ട് ഉണ്ട്, ഹാഷിം ഹാഷ് എന്നാണ് കേട്ടോ പേര്.
പേജ് ഉണ്ട് അതിന് നിങ്ങക്ക്? ഏ ഓ Subscribe ചെയ്യുന്നുണ്ട്.
Okay, thank you.
ഇതാണ് ഗൈസ് ഹോഹോ ബീച്ച് എന്ന് പറഞ്ഞത്. വ- പെരു വയനാട് വാടാനപ്പള്ളിയിൽ ബീച്ച്. ഇത് പുതിയതായിട്ട് നമ്മൾ ഈ ഒരു ജനുവരി മുതൽക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്ത് സെറ്റ് ചെയ്താൽ ഇട്ടിക്കാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടാണ് ഇട്ടിക്കാണ്. അപ്പോൾ ഇത് കൂടെ നമ്മുടെ റൈഹാനത്ത് ഉണ്ട്. ഇവിടെ റൈഹാനത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണെന്ന് നിങ്ങൾ വിചാരിക്കും. ഇന്ന് ഞാൻ അന്ന് നോമ്പറക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നത്. ഒരിക്കൽ ഇതിൻ്റെ പണി നടക്കുമ്പോൾ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഇത്ര വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് സെറ്റായിക്കണം ഗൈസ്, ഒരു രക്ഷയില്ല. സൂപ്പർ സ്ഥലമാണ്. എല്ലാവരും ഒന്ന് വരുന്നുള്ളൂ ഇവിടെ. ലാസ്റ്റ് ലാസ്റ്റ് രാത്രിയൊക്കെ ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഓഹോ ബീച്ച്. അതാ
എന്തുട്ട് ചേട്ടാ വീഡിയോ എടുക്കണേ?
അയ്യോ
എന്തുട്ട് ചേട്ടാ വീഡിയോ എടുക്കണേ?
വീഡിയോ അല്ല മോനെ, ഇത് എടുക്കൂലേ, കുഴപ്പമില്ല. ഇല്ല ഇല്ല ഇല്ല.
എന്തെന്ത്?
എവിടെ പിന്നെ കുടിക്കാം, പോവാൻ നേരത്തെ കുടിക്കാം. ഗൈസ് ഇത് റൈഹാനത്ത്. ഹലോ പറയും, ഹായ് പറയും. നാളത്തെ വീഡിയോ ഇതോടോ
കൊള്ളി കൊള്ളി കഷ്ണേ.
എല്ലാവർക്കും ഞാൻ ഐസ് വാങ്ങി തന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ സെറ്റ്.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
Bye bye.
അപ്പോൾ ഗൈസ്, അവർക്ക് അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മൾ ഞാനും മളിയനും പാടെ ഒരു ചായ കുടിക്കാൻ അങ്ങോട്ട് പോയി. ചായ കുടിക്കാൻ രണ്ട് മണിയൊക്കെ കേട്ടോ. തിരക്ക് ചായക്ക് നല്ല വൈബ് ഏരിയ ആണ് കേട്ടോ ഓഹോ ബീച്ച്. അപ്പോൾ ഒരു ചായയും കുടിച്ച് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു.
ഗൈസ്, അങ്ങനെ നോമ്പർക്കൽ കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോവാണ്. എന്നാലും അവിടുന്ന് ഏത് സമയത്താണ് കയറിയത് അതേ സമയത്ത് തന്നെ കയറിക്കണം. അതേ ഡ്രസ്സ് തന്നെ, വേറെ ഡ്രസ്സൊന്നും ഞങ്ങൾ മാറ്റാൻ വന്നിട്ടില്ല.
ഞാൻ മുന്നിൽ കേട്ടെ.
അപ്പൊ റൈഹാനത്ത് നമ്മൾ പോലെ
അപ്പൊ ഞാൻ മുന്നിൽ കേട്ടെ.
കമോൺ. അപ്പൊ നമ്മൾ നേരെ ഇനി ലക്കിടിക്ക് പോവാണ്. അപ്പൊ ഗൈസ് ലക്കിടി എത്തിയിട്ട് കാണാം. അവിടെ നിന്ന് നോമ്പർപ്പിക്കലുണ്ട് ഷിയാബുഖാന്റെ വീട്ടിൽ. അപ്പൊ ഷിയാബുഖാന്റെ വീട്ടിലെ നോമ്പർക്കലും വിശേഷങ്ങളും കൊണ്ട് നമുക്ക് അങ്ങനെ കാണാം. പോന്നോളി ഗൈസ്. അങ്ങനെ നമ്മളിവിടെ എത്തി, നാട്ടിലെത്തി. അപ്പൊ ഇന്നിപ്പോ നോമ്പറക്കുന്ന ഒരു പരിപാടി ഉണ്ട് ഷിയാബുഖാൻ്റെ അവിടെ. അപ്പൊ കുറച്ച് എന്തായാലും സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുന്നത്. അത് വാങ്ങൽ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ എടുക്കാണ്. പറയും എവിടേക്കാ പോണ്ട്?
വീട്ടിലേക്ക്. ഓക്കെ കേസ്, അപ്പോൾ നോമ്പറക്കണ വിശേഷം അധികം ഉൾപ്പെടുത്താൻ പറ്റുമോ അറിയില്ല, പറ്റുമെങ്കിൽ ഉൾപ്പെടുത്താം. ബാക്കി വിശേഷങ്ങൾ പയ്യെ വരാം. അപ്പോൾ അങ്ങനെ ഷിയാബുക്കാട് നേരെ മുമ്പിലത്തെ വീട്ടിൽ ഷിയാബുക്കാരുടെ വീട്ടിൽ നിന്ന് നോമ്പുറക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് മൊത്തം അങ്ങോട്ട് പോയിരുന്നു നോമ്പുറക്കാൻ. ഇത് ആറ് നാൽപ്പത് അല്ല സോറി ആറ് ഇരുപത്തി അഞ്ചിനാണ് ഞാൻ പോണത്. അവിടെ സൈഫുണ്ട്, എളാപ്പൻ്റെ മോനാണിത്. നമ്മുടെ വീട്ടിൻ്റെ അയൽവക്കത്തുള്ള എല്ലാവരും വിളിച്ചായിരുന്നു. അപ്പോൾ ഒരു ഗ്രാൻഡ് പരിപാടിയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ നോമ്പുറക്കാനുള്ള സെറ്റപ്പിലൊക്കെ അവരുടെ പോട്ട്സ് നമ്മുടെ മുറ്റം അവരുടെ മുറ്റമൊക്കെ ഏകദേശം അടുത്തടുത്ത തൊട്ടടുത്തായതുകൊണ്ട് ഫാമിലിയായിട്ട് നമ്മളെല്ലാവരും പോയി നോമ്പ് തുറന്നു. നോമ്പ് തുറക്കാൻ അങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളും, പിന്നെ നോമ്പ് തുറക്കാൻ പത്തിരിയും പൊറാട്ടയും, ഭക്ഷണമായിട്ട് പത്തിരിയും പൊറാട്ട, നെയ്ച്ചോറ്, ബീഫ് കറി ആയിരുന്നു കേട്ടോ. അടിപൊളി പരിപാടിയായിരുന്നു, എന്തായാലും അത് പൊളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് മൈജിലേക്ക് പോയിരുന്നു. മൈജി മൂസ ഒരു മൊബൈൽ എടുക്കാൻ. അപ്പോൾ അത് മൊബൈൽ എടുത്തു. അപ്പോൾ അങ്ങനെ ഇരുപത്തിരണ്ടാമത്തെ നോമ്പ് തീർന്നിരിക്കുകയാണ്. നമുക്ക് വീണ്ടും നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ. അസ്സലാമു.